എന്നോട് പ്രധാനമന്ത്രി ചോദിച്ചു, എവിടെയാണ് ലോക്സഭയിൽ മത്സരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ ഫസ്റ്റ് ചോയ്സ് ആണ് എന്റെ kerala നാടിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. അത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, എനിക്കൊരു അഭിമാനമുള്ള സാധനമാണ്.
താങ്കൾ ബാംഗ്ലൂരിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല?
ഇല്ല, ഞാൻ എന്നോട് പറഞ്ഞത് എല്ലാവരും അതാണ് safe seat, safe seat. But ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എന്താണ് താങ്കളുടെ ചോയ്സ്? എന്റെ ഫസ്റ്റ് ചോയ്സ് ആയിരുന്നു എന്റെ സ്റ്റേറ്റ് kerala, എന്റെ സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ തലസ്ഥാനമായ തിരുവനന്തപുരം. ഞാനാണ് ചോയ്സ് ചൂസ് ചെയ്തത്.
എന്തുകൊണ്ടാണ് താങ്കൾക്കൊരു സേഫ് സീറ്റ് കിട്ടാൻ ഒരു സാഹചര്യമുള്ളപ്പോൾ താങ്കൾ എന്തിന് തിരുവനന്തപുരം തിരഞ്ഞെടുത്തു?
എനിക്ക് രാജ്യസഭയും കിട്ടിയായിരുന്നു. എന്നോട് ചോദിച്ചതല്ലേ രാജ്യസഭ വേണോ ലോക്സഭ വേണോ? ഞാനാണ് ചൂസ് ചെയ്ത ലോക്സഭ.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യോട് kerala ത്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള thiruvananthapuram mandalam ചോദിച്ചു വാങ്ങി തന്നെയാണ് rajeev chandrasekhar നമ്മുടെ തലസ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അതായത് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി തന്നെ കൃത്യമായ പ്ലാനിങ്ങുകളുമായി തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത് എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? നിങ്ങൾ തന്നെ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, രാജ്യസഭാ അംഗമാണോ അതല്ല ലോക്സഭയിലാണോ മത്സരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് എൻ്റെ നാടായ എൻ്റെ kerala ത്തിൻ്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കരിയറൊക്കെയായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലയിലും, ജോലി മേഖലയിലും ബിസിനസ് മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും കൃത്യമായിട്ട് ചരിത്രം തിരുത്തിക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ kerala ത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് rajeev chandrasekhar എത്തിയത് എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞതിലൂടെ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. kerala ത്തിൽ മറ്റൊരു വിഷയമുണ്ട്. അതായത് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ മികച്ച സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ ചർച്ച നടത്തുമ്പോൾ വളരെ പ്രധാനമായിട്ടും rajeev chandrasekharനെ ആ ഒരു ലിസ്റ്റിൽ നിന്ന് മാറ്റിവെക്കപ്പെടുന്നുണ്ട്. അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചർച്ച പോലും നടത്താൻ നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ആളുകളൊന്നും തന്നെ മുതിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, rajeev chandrasekharനെ ചർച്ചയിലേക്ക് വെച്ചാൽ അദ്ദേഹത്തോളം മികച്ചൊരു സ്ഥാനാർത്ഥി kerala ത്തിൽ തന്നെ ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇദ്ദേഹം 2006 മുതൽ രാജ്യസഭാ അംഗമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കർണാടകയിലെ സകല പാർട്ടികളും congress ഉൾപ്പെടെ അനുകൂലിച്ച് തന്നെയാണ് ഇദ്ദേഹം രാജ്യസഭാ അംഗമായിട്ട് 2006 മുതൽ രാജ്യസഭാ MP ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. 2018 ഭാരതീയ ജനതാ പാർട്ടിയിൽ ജോയിൻ ചെയ്യുകയും അതിനുശേഷമാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ആയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനമനുഷ്ഠിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് വർഷക്കാലമായി ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ബാംഗ്ലൂർ കർണാടകയിൽ ഒരു സേഫ് സീറ്റിൽ മത്സരിച്ച് സുഖകരമായിട്ട് MP ആവാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, kerala ത്തിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത്. ബിസിനസ് മേഖലയിൽ ഉൾപ്പെടെ വളരെ വലിയ രീതിയിലുള്ള മികവ് പുലർത്തിയിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും വളരെ വലിയ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയുള്ളതായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ thiruvananthapuram മണ്ഡലത്തിൻ്റെ റിസൾട്ട് വരുമ്പോൾ kerala ഒന്നടങ്കം തിരുവനന്തപുരത്തേക്ക് നോക്കുകയും പുതിയൊരു ചരിത്രം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.